Mundur thootha സംസ്ഥാന പാതയോരത്ത് തിരുവാഴിയോട് തിരുവാരായ്ക്കൽ ക്ഷേത്രത്തിന് സമീപം വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് വേനൽ മഴയിൽ വെള്ളം കയറി നാശനഷ്ടം. പതിനായിരം രൂപയുടെ നഷ്ടമുണ്ടായതായി വ്യാപാരികൾ പറഞ്ഞു. കഴിഞ്ഞ ദിവസം വൈകിട്ട് പെയ്ത വേനൽ മഴയിലാണ് ഒരു പലചരക്ക് കടയിലേക്കും പച്ചക്കറി കടയിലേക്കും റോഡിൽ നിന്നുള്ള മലിനജലം കയറിയത്. കടയിലടിഞ്ഞുകൂടിയ ചെളി നീക്കം ചെയ്യാൻ ഏറെ ബുദ്ധിമുട്ടിയെന്ന് വ്യാപാരികൾ പറഞ്ഞു. ഇവിടെ വ്യാപാരം നടത്താൻ കഴിയാത്ത അവസ്ഥയാണുള്ളതെന്നും വ്യാപാരികൾ പറഞ്ഞു.
ഇന്നലത്തെ വൈകിട്ടുള്ള പെരുമഴയിൽ ഒരു പലചരക്ക് കടയുടെയും തൊട്ടടുത്തുള്ള പച്ചക്കറി കടയുടെയും ഉള്ളിൽ വെള്ളം കയറുകയും ഇതിൻ്റെ കൽവർട്ടിൻ്റെ പണി അതിൻ്റെ ഉള്ളിൽ കൂടെ ഒന്നും വെള്ളം പോവാതെ ഫുൾ പുറത്തു കൂടെ വന്നിട്ട് അത് ഞങ്ങളുടെ രണ്ട് കടകളിൽ കൂടെയും കൂടി വെള്ളം കയറി പറ്റ സാധനങ്ങൾ നാശാവുകയും റോഡ് പണിയിലുള്ള അപാകത മൂലം ഇതിൻ്റെ കൽവർട്ടിൻ്റെ പണിയിൽ കൂടെ ഉള്ളിൽ കൂടെ അല്ല വെള്ളം പോകുന്നത്, അങ്ങനെ വന്ന് പുറത്തു കൂടെ ഒലിച്ച് ഞങ്ങളെ രണ്ട് കടയുടെയും സാധനങ്ങൾ പറ്റ നാശമാവുകയും ചെളി വെള്ളം കയറിയിട്ട് ആ ചെളി വന്നിട്ട് റോട്ടിൽ കൂടെയുള്ള മറ്റേ മണ്ണ് അങ്ങനെ അവിടെ കൊടന്നിട്ട് സൈഡിൽ കൂടെ കൊടന്നിട്ട് മണ്ണ് അങ്ങനെ ഞങ്ങളുടെ രണ്ട് കടയുടെ ഉള്ളിൽ കൂടിയും കൂടി കയറിയിട്ട് ആ ചെളി കോരിക്കളയാൻ ഒരു ഒരു കഷ്ടി ഒരു അഞ്ചെട്ട് ചാക്ക് മണ്ണുണ്ടായിരുന്നു. അത് അങ്ങനെ ഞങ്ങൾ കോരിക്കളഞ്ഞ് നല്ല ബുദ്ധിമുട്ടിലായി. ഇതിനെ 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 റോഡ് പണിക്കാർ ഇതിനെതിരെ എന്തെങ്കിലും ഒരു പരിപാടി കണ്ടിട്ടില്ലെങ്കിൽ ഞങ്ങൾക്ക് ഇവിടെ കച്ചവടം ചെയ്യാൻ സാധിക്കുന്നതല്ല. അതിനുള്ള പ്രതിനിധി പ്രതിവിധി ചെയ്തുകൊണ്ട് ചെയ്തു തരണം.
മഴ പെയ്ത ഉടനെ റോട്ടിൽ കൂടിയുള്ള വെള്ളം വന്ന് ഇങ്ങോട്ട് മറിഞ്ഞു. റോട്ടിൽ കൂടിയുള്ള വെള്ളം വന്നിട്ടാണ് മറിഞ്ഞത്. ഇതിലേക്ക് റോട്ടിൽ നിന്നാണ് വെള്ളം വരുന്നത്. അപ്പോൾ അതിലേക്ക് വെള്ളം ഡ്രൈനേജിലേക്ക് പോകണില്ല. റോട്ടിൽ നിന്ന് വന്നിങ്ങനെ മറിഞ്ഞു ഇങ്ങോട്ട്.
ഇന്നലെ നാശനഷ്ടം ഉണ്ടായിരുന്നു.
അല്ല, പച്ചക്കറികളാണ് ഇപ്പോൾ കുറേയൊക്കെ നാശനഷ്ടം. പച്ചക്കറി വെള്ളമായ നാശനഷ്ടം വരാതിരിക്കില്ല. ഇപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. റോട്ടിൽ നിന്നുള്ള വെള്ളമാണ് വരുന്നത്, അല്ലാതെ വേറെ ഇതായിട്ടുള്ളതല്ല. അത് ഇതിലേക്ക് ഡ്രൈനേജിലേക്ക് പോകാനുള്ള യാതൊരു മാർഗ്ഗവും കാണാനില്ല.
മുണ്ടൂർ thootha സംസ്ഥാനപാത നവീകരണത്തിലെ അശാസ്ത്രീയത ആണ് ഇതിന് കാരണമെന്ന് വാർഡ് മെമ്പറും കോൺഗ്രസ് cherpulassery ബ്ലോക്ക് സെക്രട്ടറിയുമായ സി രാധാകൃഷ്ണൻ പറഞ്ഞു. റോഡ് പണിയിലെ അശാസ്ത്രീയത സംബന്ധിച്ച് മുമ്പും പരാതികൾ ഉന്നയിച്ചതാണ്. എന്നാൽ യാതൊരു ഇടപെടലും ഉണ്ടായില്ല. പാതയുടെ ഉയരം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ വെള്ളം ഡ്രൈനേജിലേക്കല്ല പോകുന്നത്. സമീപത്തെ വ്യാപാര സ്ഥാപനങ്ങളിലേക്കാണ് വെള്ളം ഇരച്ചു കയറുന്നത്. വേനൽ മഴയിൽ ഇതാണ് അവസ്ഥയെങ്കിൽ മഴക്കാലമായാൽ സാഹചര്യം വളരെ ദുഷ്കരമായിരിക്കുമെന്നും രാധാകൃഷ്ണൻ പറഞ്ഞു.
മുണ്ടൂർ thootha റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട അശാസ്ത്രീയത മൂലം തിരുവാഴിയോട് സെൻട്രലിൻ്റെ താഴെ തിരുവരായ്ക്കൽ ഭഗവതി ക്ഷേത്രത്തിൻ്റെ മുന്നിലുള്ള ഒരു കടയുടെ ഇന്നലെ വൈകുന്നേരം പെയ്ത ഒരു ആദ്യത്തെ വേനൽ മഴയാണ്. ആ മഴയിൽ തന്നെ എല്ലാ കടകളിലേക്കും വെള്ളം കയറുന്നൊരവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ഈ റോഡിൻ്റെ അശാസ്ത്രീയമായ നിർമ്മാണം മുന്നേ മുതൽക്ക് തന്നെ ഒരു വർഷം മുതൽക്ക് മുൻപ് തന്നെ ഞാൻ ഈ പറഞ്ഞ ഇതിൻ്റെ എഞ്ചിനീയറോട് സൂചിപ്പിച്ചിട്ടുള്ളതാണ്. പലതവണ ഇതിനു വേണ്ടി വിളിച്ചിട്ടുള്ളതാണ്. ഒരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നുള്ളത് മാത്രമല്ല, ഇപ്പോൾ ഈ റോഡ് നിലവിലുള്ള ഡ്രൈനേജിനേക്കാൾ ഒരുപാട് ഉയരത്തിലൂടെയാണ് പോകുന്നത്. റോഡിൽ നിന്നുള്ള വെള്ളം മുഴുവൻ ഈ ഡ്രൈനേജിന് മുകളിലൂടെ വന്ന് ഈ ഫുട്പാത്തിന് മുകളിലൂടെ വന്ന് കടകളിലേക്ക് കയറി പോകുന്ന ഒരവസ്ഥയാണ്. ഇന്നലെ ജീവിതമാർഗമായി നടത്തുന്ന ഒരു പച്ചക്കറി കടയുടെ ഉള്ളിലേക്ക് ഈ വെള്ളം എരച്ച് കയറി ഒരുപാട് നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ കടയിലുള്ളത്.
ഇന്നലെയും മിനിഞ്ഞാന്നുമായി ഇന്നലെ വൈകുന്നേരം പെയ്ത ഇത്രയും ചെറിയൊരു മഴയിൽ തന്നെ ഇത്രയും വലിയൊരു ആപത്ത് സംഭവിക്കുകയാണെങ്കിൽ ഇനി വരുന്ന മഴക്കാലത്ത് ഈ കട തുറക്കാൻ പോലും കഴിയാത്തൊരവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. അത് പലതവണ ഈ അധികൃതരെ അറിയിച്ചതാണ്. ഇതേപോലെ തന്നെയാണ് പഞ്ചായത്തിന്, വെള്ളിനേഴി ഗ്രാമപഞ്ചായത്തിന് മുന്നിൽ ഒരു വെള്ളക്കെട്ട് സൃഷ്ടിച്ചിട്ടുള്ളത്. അതും ഇതിന് മുന്നേ ഒരു വർഷക്കാലം മുന്നേ, ഒരു വർഷത്തിന് മുന്നേ ഈ സൂചിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. ഈ ഇതുപോലെ ചാനലുകളിൽ നമ്മൾ ബൈറ്റ് കൊടുത്തതാണ്. ഒരു നടപടിയും അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. അത് വളരെ പെട്ടെന്ന് തന്നെ അതിനുള്ളൊരു പരിഹാരം കണ്ടെത്തണമെന്നാണ് പറയാനുള്ളത്. റോഡിലൂടെ പോകുന്ന വെള്ളം ഡ്രൈനേജിലേക്ക് പോകുന്നതിനുള്ള ഒരു ഇതിൻ്റെ സൈഡിലൂടെ വഴികളുണ്ട്. പക്ഷെ ആ വഴികൾ പോലും അടച്ച രീതിയിലാണ് റോഡ് നിർമ്മാണം നടന്നിട്ടുള്ളത്. ഇനിയും ഇതിൻ്റെ ഫൈനൽ വർക്ക് നടക്കാൻ ബാക്കിയാണ്. ഇനിയും റോഡ് ഉയരം കൂടും. റോഡിലൂടെയുള്ള മുഴുവൻ വെള്ളവും ഇത്തരം കടകളിലേക്ക് ഇരച്ചു കയറുന്നതാണ്. അതിനുവേണ്ടിയുള്ള എല്ലാ നടപടികളും, അതിന് മാറ്റുന്നതിന് വേണ്ടിയുള്ള എല്ലാ നടപടികളും അധികൃതരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്.
വെള്ളിനേഴി പഞ്ചായത്ത് ഓഫീസിന് മുന്നിലും വെള്ളം കെട്ടിനിൽക്കുന്നത് സംബന്ധിച്ച് മുമ്പ് പരാതി നൽകിയിരുന്നു. തിരുവാഴിയോട് മഹാത്മാ സ്കൂളിന് സമീപത്തുള്ള റോഡിൽ നിന്നും വരുന്ന വെള്ളം ഡ്രെയിനേജ് വഴി പോകാതെ പനാപ്പന്തൽ വട്ടോളി റോഡിലും കെട്ടിനിൽക്കുന്നു. ഇതിനെല്ലാം ഈ മഴക്കാലത്തിന് മുമ്പ് അധികൃതർ പരിഹാരം കാണണമെന്ന് രാധാകൃഷ്ണൻ ആവശ്യപ്പെട്ടു.
മലബാർ ന്യൂസ്, മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ എച്ച് ഡി പ്രാദേശിക ചാനൽ.